Thank you Liya. ഞാൻ മൈക്കോണാക്കിയാണ് പറഞ്ഞത്. നമ്മൾ കഴിഞ്ഞ സെഷനിലൂടെ ജോൺസൺ നമ്മോട് പങ്കുവച്ചത് പാപത്തിന്റെ സാത്താന്റെ അടിമത്തത്തിൽ നിന്ന് ദൈവപുത്രനായ യേശുക്രിസ്തു എങ്ങനെയാണ് ഓരോ വ്യക്തിയെയും മനുഷ്യകുലത്തെ മുഴുവൻ വീണ്ടെടുത്തത് എന്നുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്തയാണ്. അവിടുത്തെ ജനനവും പീഡാസഹനവും കുരിശു മരണവും ഉത്ഥാനവും സ്വർഗാരോഹണവുമാകുന്ന ആ പെസഹ രഹസ്യത്തിലൂടെ അവിടുത്തെ ജീവിതത്തിലൂടെ നമ്മെ ഓരോരുത്തരെയും വളരെ വ്യക്തിപരമായി ഈ ലോകത്തിലുള്ള സർവ മനുഷ്യരെയും അവിടുന്ന് വീണ്ടെടുത്തു. സാത്താന്റെ അടിമത്തത്തിൽ നിന്നുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്തയാണ് ഇന്ന് നമ്മൾ കേട്ടത്. കുറെ കൂടി ആഴത്തിൽ നമ്മൾ ഹൃദയത്തിൽ ഉറപ്പിക്കാനായിട്ട് ഇടവന്നു. ആ വലിയ ക്രിസ്തുവിന്റെ രക്ഷയുടെ അനുഭവം സ്വന്തമാക്കിയ രണ്ടുപേര് നമ്മോടൊപ്പം ഉണ്ട്. അവരോട് ചില കാര്യങ്ങൾ നമുക്ക് ചോദിക്കാം, എങ്ങനെയാണ് ഈ രക്ഷയുടെ അനുഭവം അവര് സ്വന്തമാക്കിയത് എന്നുള്ളത്. ഒന്ന് ചെറിയഞ്ചേട്ടനാണ്, മാനന്തവാടിയിലെ വയനാട്ടിലെ മുള്ളംകൊല്ലി ഇടവകക്കാരനാണ്, റിട്ടയേർഡ് അധ്യാപകനാണ്. ഇപ്പോൾ സൺഡേ സ്കൂളിൽ അധ്യാപകനായിട്ട് ജോലി ചെയ്യുന്നു. 3 കുഞ്ഞുങ്ങളുണ്ട്, 3 പേര് വിദേശത്താണ്. ചെറിയഞ്ചേട്ടനെ കുറിച്ച് പറയുമ്പോൾ മരിച്ച് വീണ്ടും ജീവിച്ച ആളാണ് എന്നുള്ളതാണ്. തൻ്റെ മരണത്തിൻ്റെ ഏറ്റവും പ്രതികൂലമായ സാഹചര്യത്തിൽ ക്രിസ്തുവിനെ കണ്ടുമുട്ടുകയും ആ ക്രിസ്തുവിൻ്റെ രക്ഷ അനുഭവിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ് ചെറിയൻ ചേട്ടാ. ചെറിയൻ ചേട്ടനെ വളരെ സ്നേഹത്തോടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഓക്കെ, ചെറിയ ചേട്ടാ, ചെറിയ ചേട്ടൻ്റെ ജീവിതത്തിൽ ആ യേശുവിനെ രക്ഷ വ്യക്തിപരമായി അനുഭവിച്ച ഇന്ന് എനിക്ക് തോന്നുന്നു അത് പങ്കുവെക്കുമ്പോൾ ആ ഒരു വികാരവും വിചാരവും ഒക്കെ ഇപ്പോഴും ഞാൻ ചോദിക്കുന്നതിന് മുമ്പ് ആ മുഖത്ത്, ചെറിയ ചേട്ടൻ്റെ മുഖത്തത് വളരെ വികാരം പ്രകടമാണ്. ആ രക്ഷ സ്വന്തമാക്കിയ അനുഭവമോ സംഭവം ഒന്ന് ഞങ്ങളോട് പങ്കുവെക്കാമോ? വളരെ ചുരുക്കി പെട്ടെന്ന്.
തീർച്ചയായിട്ടും. ഞാൻ ഒരു സാധാരണ വിശ്വാസി ആയിട്ടാണ് ഞാൻ ജനിച്ച് വളർന്നത്. ഞാൻ 2011 ഒരു ധ്യാനത്തിലൂടെ ഈശോയുടെ സ്നേഹം കൂടുതൽ അനുഭവിച്ചറിയാനായിട്ട് സാധിച്ചത്. അങ്ങനെ ഈശോയുടെ സ്നേഹത്തിലൊക്കെ ഇങ്ങനെ വളർന്ന് ശുശ്രൂഷയൊക്കെ ചെയ്ത് സ്കൂളിൽ അധ്യാപകനായിട്ടൊക്കെ ജോലി ചെയ്ത് കുഞ്ഞുങ്ങളോട് ഈശോയൊക്കെ പങ്കുവെച്ച് ഇങ്ങനെ വളർന്ന് ഇങ്ങനെ വളരുന്ന അവസരത്തിലാണ് അപ്രതീക്ഷിതമായിട്ട് എനിക്ക് മഞ്ഞപ്പിത്തം ബാധിച്ചു. ഞാൻ കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആയി. അവിടുന്ന് ഡോക്ടേഴ്സ് പറ്റില്ല, അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. വെല്ലൂർ ഹോസ്പിറ്റലിലേക്ക് എന്നെ റെഫർ ചെയ്തു. ഏകദേശം ഒരു 8 മാസത്തോളം ഞാൻ അവിടെ ട്രീറ്റ്മെന്റിലായിരുന്നു. അവർക്ക് എൻ്റെ രോഗാവസ്ഥ കണ്ടുപിടിക്കാനായിട്ടൊന്നും സാധിച്ചില്ല.
എൻ്റെ വയറിൽ ഇൻഫെക്ഷനായി, എൻ്റെ ലിവർ ഡാമേജ് ആയിപ്പോയി. അങ്ങനെ എൻ്റെ വയറിൽ ഫ്ലൂയിഡ് കിട്ടി, അത് ഇൻഫെക്ഷനായി. അങ്ങനെ ഞാൻ മരിച്ചു പോകും, ഡോക്ടേഴ്സിനൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ സാഹചര്യത്തിൽ ഡോക്ടേഴ്സ് എല്ലാവരോടും പറഞ്ഞു, അറിയിക്കേണ്ടവരൊക്കെ അറിയിച്ചു, ഇനി നമുക്ക് തിരിച്ചു വരാനുള്ള സാധ്യതയൊന്നുമില്ല. ഡോക്ടേഴ്സൊക്കെ നോക്കി, മാക്സിമം നോക്കി, ഒരു രക്ഷയില്ല. അങ്ങനെ എല്ലാവരും വന്ന് എന്നെ കണ്ടു, എനിക്ക് വേണ്ടി ഒത്തിരി പേര് പ്രാർത്ഥിച്ചു. ഈ അവസരത്തിൽ ഞാൻ എൻ്റെ ബോഡിയൊക്കെ അവിടുന്ന് ആംബുലൻസിൽ വെല്ലൂർ മെഡിക്കൽ കോളേജ് ഏകദേശം 680 കിലോമീറ്ററാണ് എൻ്റെ വീട്ടിലേക്കുള്ള ദൂരം. അങ്ങനെ ആംബുലൻസൊക്കെ ഏകദേശം അവര് ഒരുക്കാൻ വേണ്ടി എൻ്റെ അളിയന്മാരും സഹോദരങ്ങളൊക്കെ ശ്രമിച്ചുകൊണ്ടിരുന്ന അവസരത്തിൽ വികാരി അച്ഛൻ, ഞാൻ അന്നത്തെ ഞങ്ങളുടെ വികാരി അച്ഛനായ അഗസ്റ്റിൻ നിലയ്ക്കപ്പള്ളി അച്ഛനും എന്നോടൊപ്പം ശുശ്രൂഷ ചെയ്യുന്ന സൺഡേ സ്കൂളിലെ അധ്യാപകരൊക്കെ എൻ്റെ ഈ അവസ്ഥ അറിഞ്ഞ് ദേവാലയത്തിൽ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ചു വെച്ച് എനിക്ക് വേണ്ടി കണ്ണീരോടെ സന്ധ്യാസമയത്ത് പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിക്കുന്ന അവസരത്തിലാണ് ഞാൻ പതുക്കെ മരുന്നുകളോടൊക്കെ റിയാക്ട് ചെയ്യാനായിട്ട് തുടങ്ങിയത്. അങ്ങനെ സാവധാനത്തിൽ ഞാൻ കണ്ണു തുറക്കാൻ തുടങ്ങി, ചലിക്കാൻ തുടങ്ങി, മരുന്നുകളൊക്കെ അല്പാൽപമായിട്ട് എൻ്റെ ശരീരത്തിൽ പ്രതികരിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ സാവധാനത്തിൽ ഇങ്ങനെ ജീവനിലേക്ക് തിരിച്ചു വന്നു. ഡോക്ടേഴ്സൊക്കെ പറഞ്ഞു ഇതൊരു വലിയ അത്ഭുതമാണ്, മനുഷ്യന്മാർക്ക് ഡോക്ടേഴ്സിനും ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു അവസരത്തിൽ ഇങ്ങനെയൊരു തിരിച്ചുവരവ് ഡോക്ടർമാര് ഭയങ്കര സർപ്രൈസ് ആയി പോയി. അവർ പറഞ്ഞു it's A miracle, ഒരു അത്ഭുതമാണ്. ആ അത്ഭുതം ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളി വന്ന ഈശോ അവിടെ കിടന്ന വെല്ലൂരെ കിടന്ന എന്നെ കൈനീട്ടി സ്പർശിച്ച് എന്നെ സൗഖ്യപ്പെടുത്തി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ കർത്താവ് ഈശോ ഇന്നും ജീവിക്കുന്ന ദിവ്യകാരുണ്യത്തിൽ സജീവമായിട്ട് ജീവിക്കുന്ന രക്ഷകനായ കർത്താവ്. അങ്ങനെ മരണത്തിന്റെ വക്കിൽ തന്നെ രക്ഷിച്ച ആ കർത്താവ് ഇന്നും സജീവമായിട്ട് എന്നോടൊപ്പം ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ശിവചേട്ടാ.
ഓക്കെ, അപ്പൊ മുള്ളൻകൊല്ലിയിലെ വികാരിയച്ഛനും അധ്യാപകരും സ്നേഹമുള്ള ആൾക്കാർ ഒരുമിച്ച് ദിവ്യകാരുണ്യത്തിന്റെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഉയർത്തെഴുന്നേറ്റ കർത്താവാണ് ദിവ്യകാരുണ്യം. ആ ഉദ്ധിതനായ കർത്താവിന്റെ പക്കൽ ഇരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ ആ കർത്താവിനെ കണ്ടുമുട്ടാൻ ജീവനിലേക്ക് തിരിച്ചു വരാൻ ഇടയായി എന്നാണ് ചെറിയാൻ ചേട്ടൻ പറഞ്ഞത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉയർത്തെഴുന്നേറ്റ കർത്താവ് നമ്മുടെ ജീവിതത്തെ, നമ്മൾ ആർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു അവരുടെ ജീവിതത്തെ സ്വാധീനിക്കുവാൻ, രക്ഷിക്കാൻ കഴിവുള്ളവനാണ് എന്ന സ്വന്തം അനുഭവമാണ് നമ്മോട് പങ്കുവെച്ചത്. അടുത്ത ഞാൻ നമുക്കൊരു സ്ത്രീയുടെ ശബ്ദം കേൾക്കുന്നത് നല്ലതാണ് എന്നുള്ളതാണ് അല്ലെ. നമ്മുടെ കൂടെ ഫിലോമിന ചേച്ചിയുണ്ട്. കുമാരി ഫിലോമിന ചേച്ചി ടീച്ചറായിരുന്നു, ICDS സൂപ്പർവൈസറായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരം ജില്ലാ ജുവനൽ ജസ്റ്റിസ് ബോർഡ് മെമ്പറായിട്ട്, മജിസ്ട്രേറ്റായിട്ട് ജോലി നോക്കുന്നു. നമ്മുടെ ഫിലോമിന ചേച്ചിയെ കാണുമ്പോൾ അങ്ങനത്തെ ആളാണെന്നും തോന്നിയതാ.
വലിയ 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 ആളാണ് അല്ലെ? ഇപ്പൊ ഇടവകയില് ഒപ്പം BLA ആണ്, ബൂത്ത് ലെവൽ ഓഫീസറാണ്. കൂടാതെ ഇടവകയില് സൺഡേ സ്കൂൾ ടീച്ചറാണ്, BCC ലീഡറാണ്. അങ്ങനെ ധാരാളം കാര്യങ്ങളിൽ ഇടപെടുന്ന കുമാരി ചേച്ചിയെ കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. എനിക്ക് തോന്നുന്നു കുമാരി ചേച്ചിയും ക്രിസ്തുവിനെ കണ്ടുമുട്ടിയ, രക്ഷകനായ യേശുവിനെ കണ്ടുമുട്ടിയ അനുഭവം ജീവിതത്തിലുണ്ട്. മുഖത്തെ ആ പ്രസന്നതയും ആ പുഞ്ചിരിയും ഒക്കെ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് ക്രിസ്തുവിനെ കണ്ടുമുട്ടിയവർക്ക് മാത്രമേ, രക്ഷ അനുഭവിക്കുന്നവനെ മാത്രമേ ആ സ്വാതന്ത്ര്യത്തോടെ പുഞ്ചിരിക്കാൻ കഴിയുകയുള്ളൂ. കുമാരി ചേച്ചി, ഞങ്ങളോട് ആ ഒരു അനുഭവം, കുമാരി ചേച്ചി ജീവിത പങ്കാളിയുണ്ട്, മക്കളുണ്ട്, ജോലിയുടെ എല്ലാ തിരക്കിനിടയിലും ഈ ക്രിസ്തുവിന്റെ അനുഭവം ഞങ്ങളോടൊന്ന് പങ്കുവെക്കാമോ?
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എന്റെ പേര് കുമാരി ഫിലോമിന എന്നാണ്. യേശുവിനെ കണ്ടുമുട്ടിയ സന്ദർഭം ജീവിതത്തിലുടനീളമുണ്ട്. പ്രത്യേകിച്ചും ഞാൻ സംസാരശേഷി കുറഞ്ഞ ഒരു വ്യക്തിയായിരുന്നു. കുഞ്ഞുകാലങ്ങളിൽ വളരെയധികം ഡ്രാബാക്സ് ആയിരുന്നു. പഠിക്കുമെങ്കിലും സംസാരിക്കാനോ പൊതുവേദിയിൽ ഇറങ്ങാനോ കൂട്ടം കൂടി ഇരുന്ന് സംസാരിക്കുന്ന കൂട്ടത്തൊന്നും പങ്കെടുക്കാറില്ല. കാരണം സംസാരിക്കുമ്പം ശരിക്കും കൊഞ്ഞിയുണ്ട്, അതുകൊണ്ടാണ്. എന്തായാലും 1984 കാറ്റീസ് അധ്യാപികയായിട്ട് ഞാൻ ജോലി ചെയ്തു. അന്നേരം ഒരുപാട് അധ്യാപകരെ പഠിപ്പിക്കുന്ന കൂട്ടത്തിൽ തന്നെ ഒരുപാട് മക്കളെ അച്ഛനാ വൈദികരാകാനുള്ള സൗഭാഗ്യം എനിക്ക് കിട്ടി. പിന്നെ യേശുവിനെ ഏറ്റവും കൂടുതൽ അറിഞ്ഞ സംഭവം എന്ന് പറയുന്നത് 2002 എൻ്റെ മോള് വിറ്റാഡിൻ എന്ന വിഷ ദ്രാവകം കുടിക്കുകയുണ്ടായി. അത് കണ്ട സ്ഥലത്ത് കോട്ടയം ജില്ലയിലെ കാരിത്താസ് ആശുപത്രി കൊണ്ടുപോവുകയും എന്ത് പറയുന്നു, ദൈവം തമ്പുരാൻ തന്നെ എനിക്ക് ഒരു ഒറ്റ രാത്രി ഉറങ്ങാതിരുന്ന് പ്രാർത്ഥിച്ചു. വീട്ടിൽ അറിയിച്ചു, അവരും പ്രാർത്ഥിച്ചു. എങ്ങനെയാലും കുഞ്ഞിനെ രണ്ടാമത്തെ ദിവസം കണ്ണു തുറന്നു, കുഞ്ഞിന് സൗഖ്യം കിട്ടി. പിന്നെ അതുപോലെ ഒരു വലിയ സംഭവമാണ്. അന്നേരം വന്ന് ഡോക്ടർ പറഞ്ഞു രക്ഷയില്ലെന്ന് പറഞ്ഞ സംഭവമാണ് കുഞ്ഞിനെ എനിക്ക് തന്നു. വീണ്ടും 2006 കേട്ടിട്ടുണ്ടാവും, തെക്കൻ കുരിശുമല, വെള്ളറുടെ ഭാഗത്തുള്ള കുരിശുമലയില് ചാലക്കുടി ജോലി ഉണ്ടായിരുന്ന ഞാൻ കുഞ്ഞുങ്ങളെയും കൊണ്ട് കുരിശുമല കയറാൻ വേണ്ടി സന്തോഷിച്ച് കുടുംബമായിട്ട് ഞാനും ഹസ്ബൻഡും രണ്ട് മക്കളുമായിട്ട് യാത്ര ചെയ്തു. വെള്ളിയാഴ്ചയായിരുന്നു 2004. കുരിശിന്റെ മുകളിലെത്തി 2:45 ഈശോ മരിച്ച സന്ദർഭം തന്നെയാണ് എൻ്റെ മോള് മുകളിൽ കയറിയതും ഉരുണ്ടുരുണ്ട് താഴോട്ട് പോയി. എല്ലാവരും താഴേന്ന് കയറുന്നവരൊക്കെ മരിച്ചു പോയിന്ന് കൊച്ചിനെ താഴെ ഇടും. കണ്ണ് രണ്ടും വെളിയിൽ ചാടി കൊച്ചു മരിച്ചു പോയതായിട്ട് എല്ലാ ഇടവകളിലും പള്ളികളിലും വിളിച്ചു പറഞ്ഞു, കുരിശുമലയിൽ നിന്നൊരു കുഞ്ഞ് മരിച്ചു പോയെന്ന്. പക്ഷേ ദൈവം ഒരു രീതിയിലും ബുദ്ധിമുട്ടില്ലാതെ താഴെ വന്നു. കളിക്കാതെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കിടത്തി. ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്ക് എൻ്റെ മോള് നോർമലായിട്ട്. ഇത് രണ്ടും വലിയ സംഭവമാണ്. എൻ്റെ കുഞ്ഞിനെ എനിക്ക് തന്ന യേശു രക്ഷകനാണ്. എന്നുവെച്ച് മരിച്ചു പോയെന്ന് പറഞ്ഞത്, മരിച്ചിട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു വികലാംഗത്വം ഉണ്ടാവുമെന്ന് പറയും. പക്ഷെ ഒരു കുറവുമില്ലാതെ യേശു എൻ്റെ മോളെ എനിക്ക് തന്നു. പിന്നെ അത് ഞാൻ 2000
അപ്പൊ കുമാരി ചേച്ചി, പറഞ്ഞു വന്നത് കുമാരി ചേച്ചിയുടെ ജീവിതത്തിലെ ഏറ്റവും സംഘർഷഭരിതമായ സമയത്ത് ക്രിസ്തുവിനെ വിളിക്കാൻ, ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കാൻ, ആ ക്രിസ്തു ജീവിതത്തിന്റെ സമ്പൂർണമായ വിമോചകനാണെന്ന് തിരിച്ചറിയാനിടയായി എന്നുള്ളതാണ്. വീണ്ടും ചില ചോദ്യങ്ങളിലേക്ക് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരാമെന്ന് വിചാരിക്കുന്നു. എൻ്റെ ഈ വ്യക്തിപരമായ ജീവിതത്തിൽ ജോൺസൺ ക്ലാസ് എടുത്ത് കടന്നു പോയപ്പോഴൊക്കെ ഞാൻ 91-ലാണ് ഒരു ക്രിസ്തു അനുഭവത്തിലേക്ക് വരുന്നത്. അപ്പം ആ സമയത്ത് യുവത്വത്തിൻ്റെതായ എല്ലാ ചാപല്യങ്ങളും, കുടിയും വലിയും എല്ലാ, ഞാൻ IT ഒക്കെ പഠിക്കുമ്പോൾ കംപ്ലീറ്റ് സിനിമ കാണുക എന്നുള്ളൊരു ഭ്രാന്തായിരുന്നു, ക്ലാസ്സിൽ പോകാതെ. അങ്ങനെയൊക്കെ ജീവിച്ച പാപത്തിന്റെ അടിമത്തത്തിൽ ഇന്ന് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ഇന്ന് അങ്ങനെ ജീവിച്ചിരുന്നെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പോയി ഇടിച്ച് ജീവിതം തീർന്നത്. പക്ഷെ അങ്ങനെ ജീവിച്ചിടത്ത് കർത്താവിനെ കണ്ടുമുട്ടാൻ ഇടയായി, ആ ധ്യാനത്തിലൂടെ എന്നെ സ്നേഹിക്കുന്ന ദൈവത്തെ, എൻ്റെ രക്ഷകനായ ക്രിസ്തുവിനെ കണ്ടുമുട്ടാൻ ഇടയായി എന്നതാണ് എൻ്റെ ജീവിതത്തെ മുഴുവൻ മാറ്റിമറിച്ചത്. അന്ന് ഞാൻ ധ്യാനം കഴിഞ്ഞ് 6 കിലോമീറ്റർ ദൂരെയുള്ള എൻ്റെ ഇടവപ്പള്ളിയിൽ 50 ദിവസം മുടങ്ങാതെ വിശുദ്ധ കുർബാനയ്ക്ക് പോയി. വലിയ സംഭവമാണ് അത്. 6 കിലോമീറ്റർ ദൂരം നടക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് 50 ദിവസം. അപ്പൊ ആൾക്കാരൊക്കെ പറഞ്ഞു എന്തോ വട്ടായി എന്നൊക്കെ തോന്നുന്നത്. പക്ഷെ ആ ക്രിസ്തു അനുഭവമാണ്, ആ രക്ഷയാണ് ഇന്നും എൻ്റെ ജീവിതത്തിൽ ക്രിസ്തുവിനെ പ്രഘോഷിക്കാൻ, ജീവിതത്തിൽ നിലനിൽക്കാൻ, ദൈവരാജ്യത്തിനും ക്രിസ്തുവിനും വേണ്ടി ജീവിക്കാനായിട്ട് എന്നെ ഇടയാക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു ചെറിയ ചേട്ടനോട് ചോദിക്കാനുള്ളത്, നമ്മുടെ രോഗത്തിൽ നിന്നും പ്രതിസന്ധിയിൽ നിന്നും മാത്രം രക്ഷിച്ചതല്ല, മറിച്ച് ഇങ്ങനെ പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന് നമ്മൾക്ക് നന്മയുടെ ദൈവരാജ്യത്തിന്റെ സ്വഭാവ സവിശേഷതയിലേക്ക് വളരാൻ ഈ ക്രിസ്തു അനുഭവം സഹായിച്ചിട്ടില്ലേ ചെറിയ ചേട്ടാ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞാൻ ഇങ്ങനെ കുറവുകളുള്ളവനാണ്, ബലഹീനതകളുള്ളവനാണ്, പോരായ്മകളുള്ളവനാണ് എന്നുള്ള നല്ല ബോധ്യമുണ്ടായിരുന്നു. ഈശോ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഇടപെട്ടതിന് ശേഷം ഇപ്പോ വ്യക്തിപരമായി എല്ലാ ദിവസവും വിശുദ്ധ ബലിയിൽ പങ്കെടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ മുമ്പ് തന്നെ ഈ പള്ളിയിൽ ദേവാലയത്തിൽ എത്തുന്നു. ദിവ്യകാരുണ്യ സന്നിധിയിലെ മുട്ടുമേ തന്നെ നിന്ന് തമ്പുരാന്റെ മുമ്പിലെ ദിവ്യകാരുണ്യത്തിലുള്ള ഈശോയെ ധ്യാനിക്കാൻ, ആരാധിക്കാനൊക്കെ ആയിട്ടുള്ള സമയം കണ്ടെത്തുന്നു. വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുന്നു. തിരിച്ച് വീട്ടിലെത്തി കഴിയുമ്പോൾ ഞാനും ജീവിത പങ്കാളിയും കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുന്നു, ബൈബിള് വായിക്കുന്നു. കിട്ടുന്ന സമയം മുഴുവനും പ്രാർത്ഥനയില്, ബൈബിൾ വായനയില്, അങ്ങനെ അങ്ങനെ ഏറ്റവും നല്ല രീതിയിൽ ഈശോയുടെ ആ സ്നേഹം അനുഭവിച്ച് മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കുന്നു. അത് ദൈവം നൽകുന്ന വലിയ കൃപയാണ്. എൻ്റെ ജീവിതത്തിലെ ദൈവം ഇടപെട്ട രക്ഷകനായ കർത്താവിനെ ജീവിതത്തിൽ ഒരിക്കലും ഒരിക്കലും ഉപേക്ഷിക്കാൻ പറ്റില്ലാത്ത വിധത്തിൽ അത്രയും വലിയ ആത്മബന്ധം ഈശോ ഞാനുമായിട്ട് ഇപ്പോഴും നിലനിൽക്കുന്നു. അതാണ്.
ഓക്കെ, ഞാൻ മുള്ളൻകൊല്ലി ഇടവേ ചെന്നപ്പോൾ കണ്ടതാണ് ചെറിയാൻ ചേട്ടൻ മുട്ടയിൽ നിന്ന് അരമണിക്കൂർ സമയം കൈയൊക്കെ വിരിച്ചു പിടിച്ച് പ്രാർത്ഥിച്ച് ഈശോയെ ആരാധിക്കണം. അപ്പം പാപകരമായ ജീവിതത്തിൽ നിന്ന് നന്മയുടെ ജീവിതത്തിലേക്ക് ക്രിസ്തു നമ്മെ നയിക്കുന്നു എന്നുള്ളതാണ്. ഫിലോമിന ചേച്ചിയുടെ ജീവിതത്തിലും ഇങ്ങനെ ക്രിസ്തുവിനെ പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന് നമ്മെ മോചിപ്പിച്ച് ആ സ്വാതന്ത്ര്യത്തിൽ ജീവിക്കുന്ന അനുഭവമില്ലേ? ഈ പറയുന്ന ധാരാളം സാമൂഹിക മേഖലകളിലൊക്കെ ഇടപെടുമ്പോൾ അവരെയൊക്കെ ജീവിതത്തിൽ ക്രിസ്തുവിനെ കൊടുക്കുന്നതിനും ഒപ്പം ആ ക്രിസ്തു എൻ്റെ ജീവിതത്തിൽ പ്രകാശമായി മാറുന്നതുമൊക്കെ കാണാനായിട്ട് ഇട വന്നിട്ടില്ലേ?
ഇട വന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും 2017 ഞാൻ മരിച്ചു പോയതാണ്. കാർ ആക്സിഡന്റ് അഹംഭാവമൊക്കെ തോന്നി ICD സൂപ്പർവൈസറായിട്ട് കാറൊക്കെ ഓടിച്ച് പള്ളിയിലെ HM ആയിരുന്നു കാറ്റീസത്തിന്റെ. ഒരു കുട്ടികളെ പള്ളിയിൽ നിന്ന് വേറൊരു പള്ളിയിലേക്ക് വന്നപ്പോഴാണ് ആക്സിഡന്റ് ഉണ്ടായത്. രണ്ട് സ്റ്റിയറിംഗ് ഒക്കെ രണ്ട് കഷ്ണമായിട്ട് പൊട്ടിപ്പോയി. എന്തായാലും ഇടവകയിലെ ജനങ്ങളെല്ലാം ഒന്ന് പ്രാർത്ഥിച്ചു. മരിച്ചു പോകുന്ന തന്നെ എല്ലാവരും വിചാരിച്ച്. അങ്ങനെ ഒരു പുനർജന്മം എനിക്ക് കിട്ടി. ഇപ്പൊ അതിന്റെ അനുഗ്രഹം കൊണ്ടായിരിക്കണം ഇത്രയും ഉയർച്ച. ഈ മരിച്ചു പോകണ്ട ഞാൻ ഇന്നും ജീവിക്കുന്നത് ദൈവത്തിന്റെ ശക്തി കൊണ്ടാണ്. യേശു രക്ഷകൻ എന്നെ രക്ഷിച്ചു. അത് എന്റെ ഇപ്പോഴത്തെ കാര്യത്തും 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾ എൻ്റെ അടുത്ത് എന്ത് തെറ്റ് ചെയ്ത് വന്നാലും അവർക്ക് അനുയോജ്യമായ രീതിയിലുള്ള വിധിയായിരിക്കും ഞാൻ കൊടുക്കാറുള്ളത്. ആവശ്യമായ ഉപദേശങ്ങളും കൗൺസിലിംഗ് എല്ലാം നൽകുന്നുണ്ട്. അവിടെ ഫൈനൽ ഡിസിഷൻ എന്ന് പറയുമ്പം തീർച്ചയായിട്ടും എൻ്റെ ഏത് കുട്ടികളായാലും എൻ്റെ അടുത്ത് വരുന്നവർക്ക് ഈശോയുടെ അനുഗ്രഹം പകർന്നു കൊടുക്കാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. അനേകം കുഞ്ഞുമക്കൾ ഡ്രഗ്സിനും മോഷണത്തിലൊക്കെ വന്നിട്ടുള്ള കുട്ടികൾ വളരെയധികം നല്ല മോചകരായിട്ട് പോകാനുള്ള അവസരം തന്നിട്ടുണ്ട്. അതൊക്കെ യേശു രക്ഷകന്റെ അനുഗ്രഹം തന്നെയാണ്.
ഓക്കെ, തീർച്ചയായും കുമാരി ചേച്ചി തന്റെ ജീവിതത്തിന്റെ സാമൂഹിക ജീവിതത്തിന്റെ മേഖലകളിൽ ക്രിസ്തു അനുഭവം ബാക്കി വരുന്ന മനുഷ്യരെ സ്നേഹിക്കാൻ, അവരോട് കരുണ കാണിക്കാൻ, അവരെ ചേർത്ത് പിടിക്കാൻ, അവയുടെ നന്മയുടെ വഴിയിലേക്ക് നയിക്കാനായിട്ട് ഇടയാകുന്നു എന്നുള്ളതാണ്.
ഇനി
തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തു 2000 വർഷങ്ങൾക്ക് മുമ്പ് കാൽവരിയിലെ കുരിശിൽ മരിച്ച് നമ്മെ സാത്താന്റെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ചു എന്നും അവിടുത്തെ ഉത്ഥാനത്തിലൂടെ നമ്മുടെ കടം വീട്ടി നമ്മെ നീതീകരിച്ചു എന്നും അവിടുത്തെ സ്വർഗാരോഹണത്തിലൂടെ പരിശുദ്ധാത്മാവിനെ നൽകി ദൈവമക്കളായ സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാൻ ചെറിയച്ചനെയും കുമാരി ചേച്ചിയെയും നമ്മളെല്ലാവരെയും, നിങ്ങളെല്ലാം മുഖം കണ്ടാൽ അങ്ങനെയായിരിക്കുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
തീർച്ചയായിട്ടും.
ആ പരിശുദ്ധാത്മാവിന്റെ ആനന്ദത്തിലും സന്തോഷത്തിലും ക്രിസ്തുവിന്റെ സ്വന്തം എന്ന നിലയിൽ ജീവിക്കാൻ നമ്മളെ പര്യാപ്തമാക്കുന്നുണ്ട്. ആ ക്രിസ്തുവിനെ ഈ ഒരാഴ്ചക്കാലം കുറെ കൂടി, കർത്താവ് ഈശോ മിശിഹായെ കുറെ കൂടി ആഴത്തിൽ സ്നേഹിക്കാൻ, ജീവിതത്തിന്റെ ഭാഗമാക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. ഞങ്ങളോട് നിങ്ങളുടെ വ്യക്തിപരമായ അനുഭവം പങ്കുവെച്ച ചെറിയാൻ ചേട്ടനും കുമാരി ചേച്ചിക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രത്യേകമായിട്ട് നന്ദി.